കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ ഒരു കാര്യമാണ് ഇത്രയും കാലമായിട്ട് പാർട്ടിന്ന് ഒഴിയേണ്ടി വരിക എന്നത്. അതിന് കാരണക്കാരൻ ജില്ലാ പ്രസിഡന്റാണ്. ഒരു പ്രാവശ്യമല്ല, പല തവണ ഉണ്ടായിട്ടും ഒന്നും തിരുത്താൻ തയ്യാറാവാതെ പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിതസ്ഥിതിയിലാണ് ഇങ്ങനെ തീരുമാനമെടുക്കേണ്ടി വന്നത്. ഇത് വല്ല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വല്ല അധികാരത്തിന് വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല, ഇത്രയും കാലം അതിനു വേണ്ടി ശ്രമിച്ചിട്ടുമില്ല. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എല്ലാം എൻ്റെ കഴിവിന്റെ പരമാവധി ഭംഗിയായി ചെയ്തിട്ടുമുണ്ട്. ഇതിൽ ആത്മാഭിമാനം പണയം വെക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ജില്ലയിൽ മൊത്തം പ്രശ്നങ്ങളാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിലും എൻ്റെ പഞ്ചായത്തിലും ഒക്കെ ഈ DCC president ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ ചില്ലറയല്ല, അത് വളരെയധികം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതില് പൂച്ചക്കാര് മണി കെട്ടും എന്നത് മാത്രമാണ് പ്രശ്നമുള്ളത്. കാരണം ഇത് തുറന്നു പറയാനോ അതല്ലെങ്കിൽ ഇത് നേതൃത്വത്തിന്റെ മറ്റുള്ള ശ്രദ്ധയെ കൊണ്ടുവരാൻ ഒരു ആത്മഹത്യ നിർബന്ധമായ ഒരു ഘട്ടം വന്നതാണ്. അതുകൊണ്ട് കോൺഗ്രസ് എന്നൊരു ആത്മഹത്യ ചെയ്യാൻ അത് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി ഞാൻ തന്നെ ചെയ്യാം എന്ന നിലക്കാണ് ഇത് വന്നിരിക്കുന്നത്. കാരണം എന്റെ വാർഡിൽ, അതായത് ഒരു പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏറ്റവും അടിസ്ഥാന പ്രവർത്തന മേഖല എന്ന് പറയുന്നത് അവരവരെ വാർഡുകളാണ്. അവരവരെ വാർഡുകളിൽ ഇത്ര കാലം പ്രവർത്തിച്ചിട്ടും അവിടെ ഒരു പാർട്ടി പ്രവർത്തക കൺവെൻഷൻ നടക്കുമ്പോഴേ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ മാറ്റി നിർത്തി ഈ DCC president താല്പര്യമുള്ള പ്രസിഡന്റിനെ വെച്ചിട്ട് അവിടെ ഒരു വിഭാഗത്തിനെ മാത്രം കൺവെൻഷൻ നടത്തുക, മറ്റുള്ളവരെല്ലാവരും പാർട്ടിക്കാരല്ല എന്ന് മുദ്ര കുത്തുക. മണ്ഡലം പ്രസിഡന്റ് പറയുന്നു ആ സമയത്ത് എല്ലാവരെയും വിളിക്കാത്ത പരിപാടിക്കാണെങ്കിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതാണ്, ബ്ലോക്ക് പ്രസിഡന്റ് അറിയിച്ചതുമാണ്. എന്നിട്ടും DCC president Joy block പ്രസിഡന്റിനെ വിളിച്ചിട്ട് ആ കൺവെൻഷനിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ കൺവെൻഷനിൽ പങ്കെടുപ്പിക്കുകയും മറ്റുള്ളവരൊന്നും ഈ പാർട്ടിക്ക് ആവശ്യമില്ല എന്ന സന്ദേശവും കൊടുക്കുകയും ചെയ്തതാണ്. അത് ഞാൻ അറിഞ്ഞിടത്തോളം ഇവിടെ മാത്രമല്ല, ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇതേപോലെ സംഭവം നടന്നിട്ട് പലരും വളരെ പ്രയാസത്തിലാണ്. കോൺഗ്രസിന്റെ സജീവമായിട്ടുള്ള പ്രവർത്തകർ പകുതിയോളം ആളുകൾ, പകുതിയിലധികം ആളുകൾ നിശബ്ദരായിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവനവന്റെ വാർഡിൽ പോലും അവഹേളിക്കപ്പെട്ട് ഇനിയും ഇതിൽ തുടർച്ചയായി നിൽക്കുന്നതിൽ ഒരു സുഖമല്ല, അതൊരു മാന്യതയല്ല, അത് ആത്മാഭിമാനത്തിന് ക്ഷതം വരുത്തുന്നതാണ് എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു രാജി തീരുമാനം എടുത്തിരിക്കുന്നത്.
കോൺഗ്രസിന്റെ ഐഡിയോളജി പ്രകാരം ജീവിക്കാൻ ഒരു സംഘടനാ സംവിധാനം ആവശ്യമില്ല. പക്ഷെ എന്നാലും കോൺഗ്രസ് പ്രസ്ഥാനം ഉണ്ടെങ്കിലേ ഈ രാജ്യമുള്ളൂ എന്ന് വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. ഇനി അങ്ങോട്ട് കോൺഗ്രസിന്റെ ഐഡിയോളജി പ്രകാരം ജീവിക്കാം, ഇങ്ങനെയുള്ള നേതൃത്വത്തിന്റെ കീഴിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഈ തീരുമാനത്തിലെത്തിയത്. മാത്രമല്ല, ഈ സംഭവങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് 5 മാസങ്ങൾക്ക് മുമ്പ് കെപിസിസി നേതൃത്വത്തിന് കത്തയച്ചു. കത്തയച്ചൊന്നുമല്ല, ആ കത്തയച്ചതിന്റെ എക്നോളജ്മെന്റ്, ലീഡർഷിപ്പിന് അയച്ച എക്നോളജ്മെന്റ് മുഴുവനും എനിക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു. അപ്പൊ ഇവര് കത്ത് കിട്ടിയിട്ടില്ല എന്നോ ഇത് മിസ്സായിട്ടില്ല എന്നോ പറയാൻ പറ്റില്ല, കാരണം അവർക്ക് കിട്ടിയതാണ്. ഈ കത്തയച്ച് പിന്നെയും ഏകദേശം 2 മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു റിമൈൻഡർ അയച്ചു. ഈ റിമൈൻഡർ അയച്ച് ആ റിമൈൻഡറിലും ഈ പരാതി വീണ്ടും അയച്ചു. എന്നിട്ടും അതിന്റെ പേരിൽ ഒരു നടപടിയോ അതല്ലെങ്കിൽ ഒരു മറുപടിയോ ഒരു ഫോൺ കോൾ പോലും ഉണ്ടായിട്ടില്ല. കാരണം കാക്കത്തൊള്ളായിരം ഭാരവാഹികളുണ്ട് കെപിസിസി. ഇനി മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തത് കൊണ്ടാണോന്ന് അറിയില്ല. കാരണം ഒക്കെ വിദേശ പഠനവും ഉന്നത വിദ്യാഭ്യാസമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ മലയാളം അറിയാത്തതുകൊണ്ടായിരിക്കാം. ഏതായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഇന്നേ വരെ ഈ സമയം വരെ ഇതിനൊരു മറുപടി പോലും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇനിയും അങ്ങോട്ട് തുറന്നു പോകുന്നത് വളരെയധികം പ്രയാസമാണ്. മാത്രമല്ല, ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ വരും. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ പത്രസമ്മേളനം വിളിച്ച് ഈ കാര്യം പറഞ്ഞ് പിരിയണമെന്ന് വിചാരിച്ചായിരുന്നു. അന്ന് പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നീണ്ടുപോയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇലക്ഷനുകൾ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് പഞ്ചായത്ത് ഇലക്ഷൻ. അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് ഇത് അനന്തമായി നീണ്ടുപോകുമ്പോഴേ ഇതിന്റെ പ്രസക്തി നഷ്ടപ്പെടും എന്നതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കുകയും ഈ തീരുമാനം പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ വിഷമത്തോടു കൂടിയാണെങ്കിലും ഈ പാർട്ടിയിൽ നിന്നുള്ള രാജി ഞാൻ ഔദ്യോഗികമായിട്ട് ഇവിടെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. കെപിസിസി പ്രസിഡന്റുള്ള കത്ത് അയക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് അയച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്, മകനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.